കേരള ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും കെഎസ്ആർടിസിയുമായി ചേർത്ത് നടത്തിവരുന്ന ജലയാത്രയുടെ ഉദ്ഘാടനം ഡിസംബർ 15-ന് നടക്കും. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും കെഎസ്ആർടിസിയുമായി ചേർന്ന് നടത്തിവരുന്ന ഉല്ലാസയാത്രയുടെ ഭാഗമായുള്ള വേമ്പനാട്ട് കായലിലൂടെയുള്ള ജലയാത്രയുടെ ഉദ്ഘാടനം ഡിസംബർ 15-ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിക്കും.
കേരളത്തിലെ ടൂറിസം മേഖലയിൽ വിവിധ തരത്തിൽ ഇടപെടുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. കെടിഡിഎസ് എന്നാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ ഒരു സംരംഭത്തിന് നാന്ദി കുറിക്കുന്നത്. ആലപ്പുഴ ജില്ലയുടെ പ്രത്യേകത മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. കേരളത്തിലാദ്യമായി ടൂറിസം രംഗത്ത് ഒരു വേറിട്ട കാഴ്ച വച്ച ജില്ലയാണ്. ബോട്ട് സർവീസ്. അതിനുശേഷം പിന്നെ കേരളത്തിലെ ടൂറിസം രംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരവാൻ ടൂറിസം വന്നു, അതൊരു വ്യത്യസ്തമാണ്. പക്ഷെ ഇപ്പോഴും നിലനിൽക്കുന്നത് സഞ്ചാരികളേറെ ഇഷ്ടപ്പെടുന്നതും കായൽ യാത്രയാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലേക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ കൂടുതൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു പ്രവർത്തനം ഞങ്ങൾ വിലയിരുത്തിയപ്പം കായൽ സഞ്ചാരത്തിന് കൂടുതൽ ആവശ്യകത ഏറിയിട്ടുണ്ട്.